എല്ലാവർക്കും നമസ്കാരം. AKASHAGANGAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തിരുവോണം നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുക എന്നതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർ സത്യസന്ധരും ക്ഷമാശീലരും ഉത്സാഹികളും ആയിരിക്കും. മിതവ്യയം ഈ നാളുകാരുടെ ഒരു മുഖമുദ്രയാണ് എന്ന് തന്നെ പറയാം. അടുക്കും ചിട്ടയും ഓടെയുള്ള അടുക്കും ചിട്ടയും അതുപോലെ ലക്ഷ്യബോധവും ഇവരുടെ ഒരു കൈമുതലാണ്. ഈ നാളുകാരുടെ പേരിൻ്റെ ഭംഗി പോലെ തന്നെയാണ് ജീവിതവും. കഷ്ടപ്പെടുന്നവരെ കഴിവിൻ്റെ പരമാവധി ഇവർ സഹായിക്കുന്നതാണ്. ഈശ്വരഭക്തിയിലും ഗുരുഭക്തിയിലും ഈ നാളുകാർ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ്. ഇടത്തട്ടിലുള്ള ഒരു ജീവിതമാണ് ഈ നാളുകാർ നയിക്കുന്നത്. ഈ നാളുകാരുടെ പ്രവർത്തന മാധ്യമത്തിൽ തടസ്സങ്ങൾ ഉണ്ടായാൽ തന്നെ പെട്ടെന്ന് തന്നെ അതൊക്കെ മാറിക്കിട്ടുന്നതുമാണ്. പരാജയത്തെപ്പറ്റി ഈ നാളുകാർ ഒരിക്കലും ചിന്തിക്കാറുമില്ല. പൊതുവെ ഇവർ പിശുക്കന്മാരായിട്ടാണ് കണ്ടുവരുന്നത്. വീടിനേക്കാൾ കൂടുതൽ അവനവൻ്റെ തൊഴിലിനെയായിരിക്കും ഇവർ സ്നേഹിക്കുന്നത്. ബന്ധുക്കളും സ്നേഹിതരുമൊക്കെ എപ്പോഴും ഇവർക്ക് എതിരായിട്ടും പ്രവർത്തിക്കുന്നതാണ്. മക്കളോട് അമിതമായ സ്നേഹം ഇവർ പ്രകടിപ്പിക്കാറുണ്ട്. അധികം സംസാരിക്കാത്ത സ്വഭാവക്കാരാണ് തിരുവോണം നക്ഷത്രക്കാരിൽ അധികവും. ഈ നാളുകാർ പലവിധത്തിലുള്ള കഷ്ടപ്പാടുകളും ചുമതലകളും ഒക്കെ വഹിക്കേണ്ടി വരുന്നതുകൊണ്ട് ഇവരുടെ ഒരു കഴിവിനൊത്ത വിധം സാമ്പത്തികമായിട്ട് ഉയർച്ച കിട്ടുവാൻ സാധിക്കാതെ വരുന്നവരാണ് കൂടുതൽ ആൾക്കാരും. പലപ്പോഴും ഈ നാളുകാർ കബളിക്കപ്പെടുമെങ്കിലും ഇവർ അത് കാര്യമാക്കാറും ഇല്ല. ശാന്തമായ സ്വഭാവവും സൗമ്യമായ പെരുമാറ്റവും ഒക്കെ കൊണ്ട് ഈ നാളുകാർ മറ്റുള്ളവരുടെ ഇടയിൽ ബഹുമാനമൊക്കെ ഉള്ളവരായി തീരുന്നതാണ്. പൊതുജനങ്ങളുടെയൊക്കെ സ്നേഹവാത്സല്യങ്ങൾ ഈ നാളുകാർക്ക് കൂടുതലായി ലഭിക്കുന്നതുമാണ്. സൗഭാഗ്യപൂർണമായ ഒരു ദാമ്പത്യ ജീവിതമായിരിക്കും ഈ നാളിൽ ജനിച്ച തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും. സ്ത്രീകളുമായുള്ള ബന്ധത്തിലും സ്ത്രീ വിഷയത്തിൽ അനാവശ്യമായ നിലപാടുകൾ സ്വീകരിക്കുന്നതിനും ഇട ഇടയാക്കത്തക്ക വിധത്തിലുള്ള ചീത്ത പ്രവർത്തനങ്ങൾക്ക് ഈ നാളുകാരിൽ പലരും പ്രേരിതരാകാറുണ്ട്. മുപ്പത്തിയഞ്ച് വയസ്സിന് ശേഷം ഈ നാളുകാർക്ക് ഒരു ശോഭനമായ ഭാവി തന്നെ ഉണ്ടാകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് തിരുവോണം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ സമയം തന്നെയാണ്. ജനുവരി ഫെബ്രുവരി മാസമാകുമ്പോഴേക്കും വരുമാന മാർഗങ്ങളൊക്കെ വർദ്ധിക്കുന്നതാണ്. സുഖഭോഗങ്ങൾക്കൊക്കെ വേണ്ടി പണം ചെലവഴിക്കുന്നതാണ്. കുടുംബത്തിലൊക്കെ ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്.
ഈ ജനുവരി ഫെബ്രുവരി മാസത്തിൽ സ്വന്തം ജനങ്ങളെയൊക്കെ പിരിഞ്ഞ് താമസിക്കേണ്ട ഒരു സാഹചര്യം ഒക്കെ കാണുന്നുണ്ട്. പങ്കാളിത്ത ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഈ ജനുവരി ഫെബ്രുവരി മാസത്തിൽ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. വെട്ടിത്തുറന്ന് ഉള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. പെട്ടെന്നൊക്കെ എടുക്കുന്ന തീരുമാനങ്ങൾ ചിലപ്പോൾ ദോഷത്തിലൊക്കെ കലാശിച്ചേക്കാം. പൈതൃകമായ എന്തെങ്കിലും സ്വത്തുക്കളൊക്കെ കൈവശം കിട്ടാനൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ ഈ സമയത്ത് കൈവശം വന്നു ചേരുന്നതാണ്. തൊഴിൽ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിക്കാനും സാധിക്കുന്നതാണ്. സഹോദരങ്ങളിൽ നിന്നുമൊക്കെയുള്ള സഹായം ഈ ജനുവരി ഫെബ്രുവരി മാസത്തിൽ ജനി ലഭിക്കുന്നതാണ്. ഉദ്ദിഷ്ട കാര്യങ്ങൾക്ക് വിഘ്നം ഉണ്ടാകാതിരിക്കാൻ ഗണേശ ഭഗവാനെ പൂജ പൂജിക്കുക. അതുപോലെ കഴിയുന്ന വഴിപാടുകളൊക്കെ ഈ ജനുവരി ഫെബ്രുവരി മാസത്തിൽ ചെയ്യുക. അനിയന്ത്രിതമായ മാനസിക വിഷമത്തിലൊക്കെ അടിമപ്പെട്ട് സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്യുന്നത് മൂലം മറ്റുള്ളവരുടെ അതൃപ്തിക്ക് പാത്രമാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ആ കാര്യത്തിലൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. മാർച്ച് ഏപ്രിൽ മാസത്തിൽ ജീ ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നഷ്ടബോധം നിങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ഈശ്വരാനുഗ്രഹവും ധനലാഭവും ഒക്കെ ഉണ്ടാകുന്നതാണ്. ആത്മാർത്ഥതയ്ക്കൊക്കെ മൂല്യമുണ്ടാകാത്ത ചില സാഹചര്യങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ സമയത്ത് ഉണ്ടായേക്കാം. സാമ്പത്തിക കാര്യങ്ങളിൽ ബന്ധുക്കളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനും സാധ്യതയുണ്ട്. വസ്തു സംബന്ധമായ എന്തെങ്കിലും തർക്കമൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ ഒരു പരിധി വരെ ഈ സമയത്ത് പരിഹരിക്കാൻ കഴിയുന്നതാണ്. സ്നേഹമൊക്കെ നടിച്ച് അടുത്തു കൂടുന്നവരെ അല്പം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. എതിർപ്പുകളൊക്കെ ഉണ്ടാകുമെങ്കിലും ആത്മബലവും ബുദ്ധിയൊക്കെ കൊണ്ട് അതിനെയൊക്കെ അതിജീവിക്കാൻ ഈ മാർച്ച് ഏപ്രിൽ മാസത്തിൽ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അപവാദങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ വിലപ്പെട്ട സഹായമൊക്കെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന വസ്തുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ചിലപ്പോൾ തിരിച്ചു കിട്ടാൻ സാധ്യതയുള്ള സമയം കൂടിയാണ്. വിദ്യാഭ്യാസപരമായിട്ട് വിദ്യാർത്ഥികൾക്ക് ഉയർച്ചയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. വ്യാപാരമൊക്കെ ചെയ്യുന്നവർക്ക് അവർ പ്രതീക്ഷിക്കുന്നതിൽ കവിഞ്ഞൊരു നേട്ടം ഉണ്ടാക്കാനായിട്ട് മാർച്ച് ഏപ്രിൽ മാസം സാധിക്കുന്നതാണ്. അതുപോലെ പുണ്യ സ്ഥലങ്ങളൊക്കെ ഈ സമയത്ത് സന്ദർശിക്കാനുള്ള ഒരു യോഗവും ഉണ്ട്. മെയ് ജൂൺ മാസമൊക്കെ ആകുമ്പോഴേക്കും സ്ത്രീകളുടെ കാര്യത്തിൽ അല്പം കൂടുതൽ ശ്രദ്ധ വേണം. സ്ത്രീകൾ മൂലം ധനനഷ്ടത്തിനും അപവാദത്തിനുമൊക്കെ സാധ്യതയുണ്ട്. വ്യാപാരമൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമായ കാലമാണ്. അനാവശ്യമായ കൂട്ടുകെട്ടുകളൊക്കെ ഒഴിവാക്കണം. സാഹിത്യകാരന്മാർക്ക് ധനലാഭവും ഉന്നത ബഹുമതിയുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. സന്താനങ്ങളെയൊക്കെ കൊണ്ട് ശ്രേയസ്സൊക്കെ വർദ്ധിക്കുന്നതാണ്. ഉന്നത വ്യക്തികളിൽ നിന്നൊക്കെയുള്ള സഹായം മെയ് ജൂൺ മാസത്തിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. ദൈവാധീനമൊക്കെ ഉള്ളതുകൊണ്ട് അവിചാരിതമായിട്ടൊക്കെ വരുന്ന എന്താപത്തിൽ നിന്നും അത്ഭുതകരമായിട്ടൊക്കെ രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്.
സഹപ്രവർത്തകരുടെയൊക്കെ സഹായം ലഭിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തിക കാര്യത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. തൊഴിൽ മേഖലയിലെ ഒരു നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പുരോഗതി ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. ഊഹക്കച്ചവടമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അല്പം ശ്രദ്ധിക്കണം, നഷ്ട സാധ്യതയുണ്ട്. ജൂലൈ ആഗസ്റ്റ് മാസമാകുമ്പോഴേക്കും കുടുംബത്തെ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്തൊക്കെ ഉയർച്ചയുണ്ടാകുന്നതാണ്. മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി പിടിച്ചു പറ്റാൻ സാധിക്കുന്നതാണ്. വിദേശത്തൊക്കെ തൊഴിലിന് ശ്രമിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് വിദേശത്തൊക്കെ തൊഴിൽ സാധ്യതയുണ്ട്. അതുപോലെ തൊഴിൽ സ്ഥാപനമൊക്കെ മാറുന്നതിനെക്കുറിച്ച് ഒരു ആലോചനയൊക്കെ നിങ്ങൾ ഈ സമയത്ത് നടത്തിയേക്കാം. ഭൂമിയൊക്കെ വാങ്ങുന്നതിനുള്ളൊരു അവസരമുണ്ടാകുന്നതാണ്. കുടുംബത്തിലെ സമാധാനമൊക്കെ നിലനിൽക്കുന്നതിന് വേണ്ടി വിട്ടുവീഴ്ചകൾക്കൊക്കെ തയ്യാറാകുന്ന ഒരു സമയമാണ്. അസാധാരണമായ മാർഗങ്ങളിലൂടെയൊക്കെ പണം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണമൊക്കെ തുടങ്ങാൻ ആലോചിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് അതൊക്കെ തുടങ്ങാൻ സാധിക്കുന്നതാണ്. മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും അബദ്ധത്തിനൊക്കെ വഴിവെക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അതൊക്കെ അല്പം ശ്രദ്ധിക്കുക. വളരെ കാലമായിട്ട് മനസ്സിൽ സൂക്ഷിക്കുന്ന ആഗ്രഹങ്ങളൊക്കെ നിറവേറി കിട്ടുന്നതാണ്. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് മികച്ച രീതിയിലുള്ള വരുമാനമൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ബന്ധുജനങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെയും ശ്രദ്ധിക്കണം. എന്ത് നല്ല കാര്യം ചെയ്താലും ഈ സമയത്ത് ഒരു അവഗണന ചിലപ്പോൾ ഉണ്ടായേക്കാം. ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുന്ന സമയം കൂടിയാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസമാകുമ്പോഴേക്കും അനാവശ്യമായിട്ട് മറ്റുള്ള അവരുടെ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് ധനനഷ്ടവും മാനഹാനിയും ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതല്പം ശ്രദ്ധിക്കേണ്ടതാണ്. സന്താനങ്ങളുടെ കാര്യത്തിലും അല്പം ശ്രദ്ധ വേണ്ട സമയമാണ്. പുതിയ വിവാഹമൊക്കെ ആലോചിക്കുന്നവരാണെങ്കിൽ നല്ല രീതിയിലുള്ളൊരു വിവാഹബന്ധം ഈ സമയത്ത് സെപ്റ്റംബർ ഒക്ടോബർ മാസം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈശ്വരാനുഗ്രഹമൊക്കെ വളരെ കൂടുതലായിട്ട് ലഭിക്കുന്ന സമയമാണ്. വ്യാപാരികൾക്കൊക്കെ കാല അനുകൂലമായ കാലമാണ്. സുഹൃത്തുക്കളുടെ കാര്യത്തിൽ ശ്രദ്ധ വേണം. പല സുഹൃത്തുക്കളും ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന പല സുഹൃത്തുക്കളും ചിലപ്പോൾ എന്തെങ്കിലും കാരണമൊക്കെ പറഞ്ഞ് അകന്നു പോകാൻ സാധ്യതയുണ്ട്. അനാവശ്യമായിട്ടുള്ള ചെലവുകൾ വന്നു ചേരുന്നതാണ്. ചെലവിൻ്റെ കാര്യത്തിൽ അല്പം ശ്രദ്ധ വേണ്ടതാണ്. ഉറ്റ ബന്ധുക്കളിലൊക്കെ പലരും ചിലപ്പോൾ നമുക്ക് ദോഷമാകുന്ന രീതിയിലൊക്കെ പ്രവർത്തിച്ചേക്കാം. വ്യവഹാരങ്ങളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. കർഷകർക്ക് നല്ല രീതിയിലുള്ള നേട്ടങ്ങളുണ്ട്. നാൽക്കാലികളിൽ നിന്നും മറ്റും പ്രതീക്ഷയിൽ കവിഞ്ഞൊരു വരുമാനമൊക്കെ ലഭിക്കുന്നതാണ്. വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രതീക്ഷിക്കുന്ന ഒരു നേട്ടം ഈ സമയത്ത് ഉണ്ടാകണമെന്നില്ല. ഈശ്വരചിന്തയൊക്കെ വർദ്ധിക്കുന്ന സമയമാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസം. നവംബർ ഡിസംബർ മാസമാകുമ്പോഴേക്കും വർഷാവസാനമൊക്കെ ആകുമ്പോഴേക്കും കാലം കൂടുതൽ അനുകൂലമാകുന്നതാണ്. ധന സമ്പാദന മാർഗമൊക്കെ മെച്ചപ്പെടുന്നതാണ്. മാതാവിൽ നിന്നുള്ള ഗുണമൊക്കെ കൂടുതൽ ലഭിക്കുന്ന ഒരു സമയമാണ്.
ഇഷ്ടജനങ്ങളുടെയൊക്കെ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള സ്നേഹപ്രകടനങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അത് ചിലപ്പോൾ നമുക്കൊരു സംശയങ്ങൾക്കും ഇടവരുത്തുന്നതാണ്. ജീവിത പങ്കാളിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു പ്രവർത്തനങ്ങൾ ചിലപ്പോൾ മനോവിഷമത്തിനൊക്കെ ഇടയുണ്ടാക്കിയേക്കാം. അതൊക്കെ അല്പം ശ്രദ്ധിക്കണം. ഓഹരി ഇടപാടൊക്കെ നടത്തുന്നവരാണെങ്കിൽ ഈ സമയത്ത് ധനലാഭം ഉണ്ടാകുന്നതാണ്. ആരോഗ്യകാര്യത്തിലും കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ് വർഷത്തിൻ്റെ അവസാന ഭാഗം. സന്തോഷകരമായ കുടുംബജീവിതത്തിനൊക്കെ വേണ്ടി പല വിട്ടുവീഴ്ചകൾക്കും തയ്യാറാകേണ്ടതായി വന്നേക്കാം. എങ്കിലും ഈശ്വരാനുഗ്രഹമൊക്കെ കൂടുതലുള്ളതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാനും സാധ്യതയില്ല. ധനയോഗമൊക്കെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ബന്ധുജനങ്ങളുടെയൊക്കെ സഹായം ലഭിക്കുന്നതാണ്. കർഷകർക്ക് വളരെ അനുകൂലമായ കാലമാണ്. അതുപോലെ വ്യവസായികൾക്കും അനുകൂലമായ സമയമാണ് നവംബർ ഡിസംബർ മാസം. പുതിയ വിവാഹമൊക്കെ ആലോചിക്കുന്നവരാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ജോലിയുള്ള വിവാഹ പങ്കാളിയൊക്കെ ലഭിക്കാനും സാധ്യതയുണ്ട്. ശത്രുദോഷങ്ങളൊക്കെ കുറയുന്നതാണ്. വിഷ്ണു സഹസ്രനാമം പതിവായി ജപിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അത് സർവ്വ ഐശ്വര്യത്തിന് ഇടവരുത്തുന്നതാണ്. പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുക, പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക, അതുപോലെ വിഘ്നേശ്വര പ്രീതിയൊക്കെ നേടിയാൽ സർവ്വ ദോഷഫലങ്ങളും മാറി വളരെയധികം ഗുണഫലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് തിരുവോണ നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണകരമായ ഒരു വർഷമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.